ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha Sreenarayana college of എജ്യൂക്കേഷനിൽ കമ്മ്യൂണിറ്റി ലിവിംഗ് ക്യാമ്പിന് തുടക്കമായി. എഴുത്തുകാരൻ ഫാദർ ബോബി ജോസ് കട്ടിക്കാട് ഉദ്ഘാടനം ചെയ്തു. muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എജ്യൂക്കേഷനിൽ ഉട്ടോപ്യ എന്ന പേരിൽ പഞ്ചദിന കമ്മ്യൂണിറ്റി ലിവിംഗ് ക്യാമ്പിന് തുടക്കമായി. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം എഴുത്തുകാരനും പ്രഭാഷകനുമായ ഫാദർ ബോബി ജോസ് കട്ടിക്കാട് നിർവഹിച്ചു. അൻപ്, അനുകമ്പ, അരുൾ തുടങ്ങിയ ഗുണങ്ങൾ നല്ല അധ്യാപകരെ സൃഷ്ടിക്കുമെന്ന് ഫാദർ ബോബി ജോസ് കട്ടിക്കാട് പറഞ്ഞു.
മക്കൾക്ക് മൂവീസിൽ താല്പര്യമുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും വാച്ച് ചെയ്യേണ്ട ഒരു പടം, ഒരു ഡോക്യുഫിക്ഷൻ ഉണ്ട്, the Caesar must die. ഒരു പെട്ടെന്നൊരു ദിവസം ഒരു ജയിലിൽ ഒരു ആർട്ടിസ്റ്റ് വരികയാണ്. അയാളൊരു സിനിമ സംവിധായകൻ, ഇങ്ങനെ തിയേറ്റർ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു മനുഷ്യനാണ്. അയാൾ പറഞ്ഞു, എനിക്ക് ഈ ജയിലിലുള്ളവരെ നാടകം പഠിപ്പിക്കണം. ആദ്യമൊക്കെ വലിയ വിയോജിപ്പായിരുന്നു, അവർക്കും താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഈ നാടകം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇത് തങ്ങളുടെ തന്നെ കഥയാണ്, സീസറിൻ്റെ കഥയാണ്, ഒരു സീസറിനെ കുറിച്ചുള്ള നാടകമാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് ചതിയുടെ കഥയാണ്. അങ്ങനെ എന്തായാലും ഈ നാടകം അരങ്ങേറി, നാടകം അരങ്ങേറി ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ റോളെടുത്ത കഥാപാത്രം ഇങ്ങനെ തൻ്റെ സെല്ലിലേക്ക് പോവുകയാണ്. ഇങ്ങനെ ഒരു മുകളിലത്തെ നിലയിലാണ്. ആ സെല്ലിലേക്ക് പ്രവേശിച്ച മനുഷ്യൻ പുറത്ത് ജാലകത്തിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: Today I know what is art and the prison has become a real prison. കലയെ പഠിച്ച ദിവസം ഈ തടവറ എന്തായിട്ട് മാറി? ശരിക്കുള്ള തടവറയായിട്ട് മാറി. എന്തിനകത്തും ഇങ്ങനെ വ്യത്യാസം വരുന്ന, ഒരു ട്രാൻസിഷൻ വരുന്ന, ട്രാൻസ്ഫോർമേഷൻ വരുന്ന ഒരു കമ്പാഷൻ ഇറങ്ങുന്നുണ്ട്. ആ കമ്പാഷൻ്റെ ഇങ്ങനെ കൃത്യമായിട്ട് ഉരച്ചെടുക്കേണ്ട ദിവസങ്ങളായിട്ട് നിങ്ങളിതിനെ എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, ബാക്കിയുള്ളതൊക്കെ അത് നിശ്ചയമായിട്ടും പിന്തുടരും. അതിൻ്റെ ഒരു ഒരു ഫൈവ് ഫൈൻ ഡേയ്സ് ആയിട്ട് നിങ്ങളിതിനെ ഒന്ന് മനസ്സിലൊന്ന് സങ്കല്പിച്ച് കഴിഞ്ഞാൽ ഈ നാലോ അഞ്ചോ ദിവസം നിങ്ങൾ ഒരിക്കലും മറക്കില്ല.
College principal professor P J Jacob അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ camp coordinator Aneesh P Chirakkal, P T A president N V Peter, അധ്യാപകരായ doctor Ashaji, Sunimol T, college union chairman Nitin Subhash എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പ് വെള്ളിയാഴ്ച സമാപിക്കും. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.